അപ്പൊ ഇതൊക്കെ കേട്ടാ ഞാൻ പറഞ്ഞ ആള്. നിങ്ങളെ പേരൊന്ന് വരുന്ന പരിചയപ്പെടുത്തിക്കാണ്.
മുഹമ്മദ് മഞ്ചേരി.
മുഹമ്മദ് മഞ്ചേരി. 64 വയസ്സായ ആളാണ്. മൂപ്പര് വരണുണ്ട്. വണ്ടി നോക്കാണ് നിങ്ങള് സ്കൂട്ടറും അവിടെ വയസ്സല്ല, പക്ഷെ നിങ്ങൾ ഈ പ്രായത്തിന് വരാൻ കാണിച്ച നിങ്ങളതിനുണ്ടല്ലോ, നിങ്ങളൊക്കെ ആളുകൾ അറിയണം. ഞാൻ ചായ അടിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിനവിടെ നിർത്തിയാട്ടോ. അവിടുന്ന് കാണുന്ന കാഴ്ചയാണത്. ഇനിയും 50 കിലോമീറ്റർ ഷോർട്ട് റോഡ് വഴി നമുക്ക് കാത്മണ്ഡുവിലേക്കുള്ളത്. കല്ലും ചളിയും മണ്ണും പൊടിയും പാറയും കുത്തനുള്ള കയറ്റങ്ങളും. രാത്രി ഇനി അവിടെ വലിയ കയറ്റുണ്ട് തോന്നുന്നുണ്ട്. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ നേപ്പാളിലെ ബോബിച്ചേട്ടൻ്റെ അടുത്താണ്. ഇവിടുന്ന് ഞാൻ ബീഹാറിൻ്റെ ബോർഡറിലേക്കാണ് പോകുന്നത്. ബീഹാറിൻ്റെ ബോർഡർ പോകാനുള്ള കാരണം എൻ്റെ വണ്ടീൻ്റെ പേപ്പർ പുതുക്കണം. നാളെ ഡേറ്റ് ചെയ്യും. ഒരു 4 ദിവസത്തിന് പുതുക്കിയിട്ട് വേണം എനിക്ക് കാത്മണ്ഡൊക്കെ ഇറങ്ങാൻ. അപ്പോൾ ഞാനിവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങാൻ നിൽക്കുന്നത് തന്നെ ഇത് ബോബിച്ചേട്ടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, പരിചയപ്പെടുത്തേണ്ട.
ഹായ്, ഞാനാണ് ബോബി.
പക്ഷേ ഇത് ഈ ആളങ്ങൾക്ക് അറിയില്ല. ഇയാൾ കാത്മണ്ഡുവിലാണ് ജോലി ചെയ്യണത്. എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ അവിടെ വന്നതാണ്. പേര് ജുനൈദ്. സ്ഥലം എവിടെയായിരുന്നു?
സ്ഥലം വടകര.
വടകര, കോഴിക്കോട്. ബോബിച്ചേട്ടാ, അപ്പോൾ എന്താ പറയുക, ഞാൻ ഒരു ദിവസത്തിന് വന്ന് ഇവിടെ 4 ദിവസം താമസിച്ച് നമ്മൾക്കെല്ലാം എന്താ പറയുക, നമ്മളെ വീട്ടിലെത്തിയൊരു ഫീൽ അവിടുന്ന് കിട്ടിയിട്ട്.
Yes please. ഇനി 4 വർഷം താമസിച്ചാലും കുഴപ്പമില്ല.
കാരണം ഫുള്ള് ഇവിടെ മലയാളീസ് വരവും പോക്കും ഭക്ഷണമായാലും നമ്മളെ നാടൻ ഫുഡും കാര്യങ്ങളും. ചേച്ചി പോയി, ചേച്ചിനെ വീഡിയോയിൽ കാണിച്ചില്ല.
അതെ,
ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടായത്. ഭക്ഷണം ഉണ്ടാക്കുന്ന ചേച്ചി ഒന്നല്ല കേട്ടോ, ചേച്ചി ഭക്ഷണം ഉണ്ടാക്കാൻ വന്ന് അങ്ങനെ വെറുതെ വന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഇവിടുന്ന് നമ്മുടെ വണ്ടിയും കാര്യം എല്ലാം സെറ്റാണ്. എനിക്ക് ബീഹാറിൻ്റെ ബോർഡർക്ക് ഇവിടുന്ന് ഏകദേശം 120 കിലോമീറ്റർ ഉള്ളത്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 2:30 ആയിട്ടുണ്ട്. നടക്കൂലെന്ന് വിചാരിക്കാം.
വൈകുന്നേരം ആകുമ്പോൾ പറ്റും. നല്ല റോഡാ, കുഴപ്പമുണ്ടാവില്ല.
ആ ചിത്വാൻ നാഷണൽ പാർക്ക് കാരണമല്ലേ.
കയറിക്കോ, കയറി കണ്ടേച്ച് നോക്കണം.
അപ്പോൾ ഞാൻ എനിക്ക് സംഭവം എനിക്ക് മിനിയാന്ന് പോവുകയാണെങ്കിൽ എനിക്ക് ഈ പേപ്പർ പുതുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ഏതായാലും നേപ്പാൾ കടന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബീഹാറിൻ്റെ സൈഡൊക്കെ ഒന്ന് കാണാമെന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഈ ബോർഡറിലേക്ക് പുതുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
വന്നിട്ട് വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ
ഇത് ഞാൻ മാത്യു ചേട്ടനെ കാണിച്ചിട്ടില്ല. മാത്യു ചേട്ടൻ അകത്തായിരുന്നു. മാത്യു ചേട്ടൻ മൂവാറ്റുപുഴയല്ലേ?
തൊടുപുഴ തൊടുപുഴ തൊടുപുഴ.
തൊടുപുഴ.
ഇത് നമ്മുടെ മാത്തുച്ചേട്ടൻ തൊടുപുഴ.
ബോബി ചേട്ടൻ്റെ അടുത്ത് 2 മാസം ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടി ഇനി നാളെ നാട്ടിലേക്ക് പോവുകയാണ്. ചെറിയൊരു യാത്ര ഉണ്ട്, കഴിഞ്ഞാൽ അവിടെ തന്നെ തിരിച്ചെത്തും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടില്ലും എന്തായാലും കാണാം.
അതൊക്കെ കാണാം. നീ ഇടയ്ക്ക് വിളിക്ക്.
ആ മാത്യു ചേട്ടന് ഞങ്ങളെ നാട്ടിൽ ഒരു ചന്ത ഉണ്ട്, മേലങ്ങാടി ചന്ത. അവിടേക്ക് വരണ ആളാട്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ചന്ത സ്ഥലത്ത് നിന്നാലേക്ക് ഞാൻ തൊടുപുഴ വന്നിട്ട് ഞങ്ങളെ കാണും എന്തായാലും.
ഇടയ്ക്കിടയ്ക്കല്ലേ
ഓക്കെ
നീ വരേട്ടോ.
അപ്പോൾ നമ്മുടെ 4 ദിവസ യാത്രയ്ക്ക് ശേഷം, 4 ദിവസം വിശ്രമത്തിന് ശേഷം നമ്മുടെ irshad ഓസ്ട്രേലിയക്കുള്ള യാത്രയിൽ തിരിച്ചു പോവാണ്. അപ്പോൾ irshad എല്ലാം പറഞ്ഞ പോലെ എന്ത് ബുദ്ധിമുട്ട് വന്നാലും യാത്രയിൽ നേപ്പാളിൻ്റെ ഉള്ളിൽ വിളിക്കുക.
ഓക്കെ സെറ്റ്.
പൈസയുടെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഭാഷയുടെ പ്രശ്നമൊക്കെ ഒന്നെങ്കിൽ വിളിച്ചോ, കാണാം.
ഓക്കെ,
അപ്പോൾ ഇനി വീണ്ടും ഞാൻ ഇല്ലെങ്കിൽ തന്നെ വണ്ടി കൂടെ കൊണ്ടു വെച്ചാൽ 2 ദിവസം ഇവിടെ വിശ്രമിച്ചിട്ട് പോക്കാം.
നമ്മളെന്തായാലും കാത്മണ്ഡുന്ന് കാണാം. ചിലപ്പോൾ നമ്മൾ കാത്മണ്ഡുന്ന് കാണും. ആ ഈ Boby ചേട്ടനെ കുറിച്ചിട്ടൊന്നും ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതിനായിട്ട് ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പോകുന്ന റക്സോ അങ്ങനെ എന്തൊരു ബോർഡറിൻ്റെ പേര് പറഞ്ഞത് ബീഹാറിലാണ്, അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ചിത്വാൻ എന്ന് പറഞ്ഞ നാഷണൽ പാർക്ക് കടന്ന് പോകാണ്ട്. അപ്പോൾ വനത്തിൻ്റെ ഒക്കെ നല്ല കിടിലൻ വീഡിയോസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എൻ്റെ പേപ്പർ അവിടുന്ന് പുതുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ ബീഹാർ ബോർഡറായി പുറത്തിറങ്ങി ഇനി അകത്ത് തന്നെ കയറേണ്ടി വരും. പുതുക്കാൻ പറ്റൂട്ടാ, പക്ഷെ എന്താന്ന് പറഞ്ഞാൽ നമ്മളവിടെ എത്തുമ്പോഴത്തേന് ഈ കസ്റ്റംസ് ഓഫീസിൽ നിന്ന് അതിൻ്റെ സമയം കഴിയുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അവിടെ സ്റ്റേ എടുക്കും. നമ്മളങ്ങനെ വനത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട് കേട്ടോ. ചിത്വാൻ നാഷണൽ പാർക്കാണിത്. ഇവിടെ വന്യമൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരുവിധം അത്യാവശ്യം എല്ലാ വന്യമൃഗങ്ങളുള്ളൊരു വനമാണിത്. പക്ഷേ നമ്മൾ ഇതുവരെ യാത്ര ചെയ്തിട്ട് നമുക്കൊന്നിനും കാണാൻ പറ്റിയിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ നമുക്ക് കൂടുതൽ ആളുകൾക്ക് ഒരു 90% ആളുകൾക്കും കാണ്ടാമൃഗത്തിനെ കാണാൻ പറ്റലുണ്ട്. അതെങ്കിലും പറ്റിയാൽ മതി ഈ യാത്രയ്ക്ക്. ഞാൻ പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാൻ കയറിയായിരുന്നു. അപ്പോൾ കുറേ ആളുകൾ നമ്മളടുത്തേക്ക് വന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാട്ടാ. അപ്കാ നാം ക്യാ?
Arpan Lama.
Arpan ലാമ. അപ്കാ
David Gole. Neymar JR.
Bye? അപ്കാ
Australian boy.
Bye Manoj. ഇവിടെ ഇത് പെട്രോൾ പമ്പിലുള്ള ആളാട്ടാ. അപ്പോൾ ഒരു
हम भी वायरल कर दो, हमारा भी यूट्यूब चैनल है, सब्सक्राइब कर दो।
ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരുന്നു. എന്നോട് വീഡിയോ എടുക്കുക യൂട്യൂബിൽ ഇടാനാണ്. അപ്പം അങ്ങനെ എടുത്താണ്.
तपाईँ उता जानु, म यतापट्टि बस्छु।
നമ്മുടെ യാത്ര ബോർഡറിലേക്ക് എത്താൻ ഏകദേശം ഇനിയും 30 കിലോമീറ്റർ ബാക്കിയുണ്ട്. ഞാൻ ഏകദേശം 150 കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടുണ്ട്. ഞാൻ ഷൂട്ട് ചെയ്യാത്തത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ വരുമ്പോൾ കണ്ട അതേ കാഴ്ചകളാണ്. അപ്പോൾ ബോറടിപ്പിക്കേണ്ട ഞാൻ ഷൂട്ട് ചെയ്യാത്തത്. അപ്പോൾ ഞാൻ ഇനി ഇവിടെ എവിടെയെങ്കിലും റൂം എടുക്കാനുള്ള പരിപാടി നോക്കുകയാണ്.
ഞാനിതാ ബോർഡറിലേക്ക് ഏകദേശം ഇവിടുന്ന് 25 കിലോമീറ്റർ ഞാൻ ഇവിടെ വന്ന് റൂം എടുത്തിട്ട് അവിടെ ആണെങ്കിൽ ഫുള്ള് വൈബ്. ഇന്ന് ദീപാവലി ആയതുകൊണ്ട് കണ്ടാ ഫുള്ള് പടക്കം പൊട്ടിക്കലും ഗ്രാമത്തിലുള്ള എല്ലാവരും പുറത്താണിന്ന്. നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ.
ഞാൻ ഇന്നലെ താമസിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ഇപ്പൊ നമ്മൾ നേപ്പാളിന്റെ ബോർഡറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബീർഗുഞ്ച് എന്ന് പറഞ്ഞ ബോർഡറിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ത്യൻ്റെ ഭാഗം വരുന്നത് ബീഹാർ ലക്സോള എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇപ്പൊ ബീർഗുഞ്ചിക്ക് മാത്രം നമുക്ക് വന്നാൽ മതി. കാരണം എന്താ പറഞ്ഞാൽ എനിക്ക് ഇന്ത്യ അത് പുതുക്കേണ്ടത് നേപ്പാളിന്റെ കസ്റ്റംസ് ഓഫീസിൽ നിന്നാണ്. എനിക്ക് ഇന്ത്യയിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ബീർഗഞ്ച് കസ്റ്റംസ് ഓഫീസിലായിട്ട് എത്തിയിട്ടുള്ളത്. നമ്മളെ വണ്ടീൻ്റെ പേപ്പർ പുതുക്കാൻ ഇന്നലെ താമസിച്ച് അവിടുന്ന് ഇറങ്ങി. ഞാൻ ഷൂട്ട് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ്. നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകളൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ പോയിട്ട് പേപ്പർ പുതുക്കണം. അങ്ങനെ ഞാൻ എൻ്റെ പേപ്പർ പുതുക്കി 4 ദിവസത്തിനും കൂടി. ഇത് നമുക്ക് നേപ്പാളിൻ്റെ അകത്തുള്ള RD ഓഫീസിൽ നിന്ന് പുതുക്കാൻ പറ്റില്ല കേട്ടോ, ബോർഡർക്ക് തന്നെ വരണം. ഞാനത് ചോദിച്ച് കൺഫേം ആക്കി. പല സ്ഥലത്തു നിന്ന് 100-120 കിലോമീറ്റർ ഒക്കെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ബോർഡറിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ഈ മലയോര പ്രദേശമാകുമ്പോൾ ബോർഡറിലേക്ക് എത്താൻ കുറച്ച് ദൂരം ഉണ്ടാവും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ഇവിടെ ടാക്സി ഓടുന്നത് കുതിരവണ്ടിയാട്ടാ. ഓട്ടോറിക്ഷ ഉണ്ട്, പക്ഷേ കൂടുതലും കുതിരവണ്ടികളാണ് ഇവിടെ. ഇതാ കണ്ട, അതൊക്കെ ടാക്സിയാണ് ഇവിടുത്തെ. ടൂറിസ്റ്റുകൾക്കുള്ള ഇവിടുത്തെ സാധാരണക്കാരൊക്കെ സഞ്ചരിക്കൽ ഇങ്ങനത്തെ കുതിരവണ്ടിയിലാണ്. ഇഷ്ടം പോലെ ഉണ്ട് കുതിരവണ്ടി ഇവിടെ.
ഒക്കെ കണ്ട കുതിരവണ്ടികൾ സർവീസ് നടത്തുന്നതായിട്ടേ കാണുന്നത്. അടുത്ത കുതിരവണ്ടി പോണ്.
ബീഹാർ ബോർഡർ വഴി നമ്മൾ നേപ്പാളിലേക്ക് കയറുമ്പോൾ നമ്മൾ ഇതാ ഈ പർസ നാഷണൽ പാർക്ക് കിട്ടാം. ഞാൻ ഇന്നലെ രാത്രി ഇതുവഴി എങ്ങോട്ട് വന്നത്, ബോർഡറിലേക്ക് വന്നത്. ആനൊക്കെ അത്യാവശ്യമുള്ളൊരു വനാണിത്. പക്ഷേ നമ്മൾ വന്യമൃഗത്തിനൊന്നും കണ്ടിട്ടില്ല. ഇന്നലെ രാത്രിയൊക്കെ കാരണം ഭയങ്കര പേടിയിലാണ് ഞാൻ വന്നിരുന്നത്. ഏകദേശം 9 കിലോമീറ്റർ നമുക്ക് ഈ വനത്തിലൂടെ യാത്ര ചെയ്യണം. ഞാൻ ക്യാമറ ഒന്നും ഓണാക്കുന്നില്ല, കാരണം കുറേ വനയാത്ര നടത്തിയത് ഒന്നും നമ്മൾ കാണുന്നില്ല. കാട്ടാനകൾ നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും കുങ്കിയാനകൾ ഇത് പോണ്. നാലെണ്ണം ഉണ്ട്. പുല്ലൊക്കെ കയറ്റി അവർക്ക് കഴിക്കാനുള്ള പുല്ലൊക്കെ കയറ്റിയിട്ടാണ് പോണ കേട്ടോ. ഒരു കുട്ടിയുണ്ട്. കുട്ടിയുള്ളതിനെ റോഡിന്റെ സൈഡിലൂടെ ആട്ടോ കൊണ്ടുപോണത്. ഒരു ചങ്ങലയില്ല, ഒന്നുമില്ല. എന്ത് ഇണക്കത്തിലാണ് അവർ പോണതെന്ന് അറിയാം. ഫ്രണ്ട് പോണ കൊമ്പുണ്ട് കേട്ടാ. ഒന്ന് മൂട് മാറിയാൽ മതി പണി കിട്ടാന്. ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഞാൻ സ്കൂട്ടറിട്ട് പോന്നാലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. വേറൊരു മലപ്പുറത്തുള്ള ഒരു കാക്ക സ്കൂട്ടിയിട്ട് ഇവിടെ നേപ്പാളിൽ എത്തിയിട്ടുണ്ട്. ആളിവിടെ ഉണ്ട്. ഞാൻ വിളിച്ചിരുന്നു. നമ്മളെ Boby ചേട്ടൻ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഇന്ന് നമ്മളെ Boby ചേട്ടൻ്റെ അടുത്തൊക്കെ പോയിരുന്ന ആള്. അപ്പോൾ ആളെടുത്ത് കാട്ടാ നമ്മൾ പോണത്.
അപ്പൊ ഇതൊക്കെ കേട്ടാ ഞാൻ പറഞ്ഞ ആള്. നിങ്ങളെ പേരൊന്ന് വരുന്ന പരിചയപ്പെടുത്തിക്കാണ്.
മുഹമ്മദ് മഞ്ചേരി.
മുഹമ്മദ് മഞ്ചേരി, 64 വയസ്സായ ആളാണ്. മൂപ്പര് വരണുണ്ട്. വണ്ടി നോക്കാണ് നിങ്ങള് സ്കൂട്ടറും അവിടെ വയസ്സല്ല, പക്ഷെ നിങ്ങൾ ഈ പ്രായത്തിന് വരാൻ കാണിച്ച നിങ്ങളതിനുണ്ടല്ലോ.
വയസ്സൊന്നും പറയണ്ട.
നിങ്ങളൊക്കെ ആളുകൾ അറിയണം. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി രണ്ട് വണ്ടി ഒരുമിച്ചിടുക കേട്ടാ. അവിടെ ഓട്ടോ ഓട്ടോ കറക്റ്റാ. രണ്ട് KL വണ്ടി, ഒന്ന് KL 10, ഒന്ന് KL 55.
എന്താ എനിക്ക് KL 55 കിട്ടി.
അത് തിരൂർ രജിസ്ട്രേഷനാണ്.
അതെ,
അപ്പോൾ ഇത് നമ്മളെ യൂട്യൂബുകളാണ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ നിങ്ങളൊന്ന് ഇതാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമുക്ക് ആളുകളെ കൂടുതൽ കാണുന്നത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കാണ്. ഇതിന് മുന്നേ നിങ്ങൾ യാത്ര പോയിന്നാ?
ആ പോയിരുന്നു.
എവിടേക്കാ?
ഞാൻ ലേ ലഡാക്ക് ചൈന ബോർഡർ വരെ പോയി.
ചൈന ബോർഡർ വരെ ഇതിട്ട് തന്നെ. അതെത്ര ദിവസത്തെ യാത്രയായിരുന്നു?
അത് 32 ദിവസത്തെ.
32 ദിവസം. എന്തേലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, വഴിയിൽ എവിടെയും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഇതിപ്പോൾ ഈ യാത്ര ഇപ്പോൾ എത്ര ദിവസം പ്ലാനാ?
ഈ യാത്ര ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു 1.5 മാസം.
1.5 മാസം. ഇനിയിപ്പോൾ ഇത് ഇവിടുന്ന് നേപ്പാൾ കഴിഞ്ഞിട്ട് ഇനി ഭൂട്ടാന്, സിക്കിം,
ഭൂട്ടാന്, സിക്കിം, ഡാർജിലിങ്, ബംഗാൾ, ബീഹാർ.
അങ്ങനെ. ഇവരുടെ പ്രത്യേകത എന്താ പറയുക, മൂപ്പര് ഗൂഗിൾ മാപ്പിൻ്റെ പരിപാടിയില്ല കേട്ടാ. ഞാൻ ഗൂഗിൾ മാപ്പ് വെച്ചു, അത് എനിക്കറിയില്ലാന്ന് പറഞ്ഞു. മൂപ്പര് ഇങ്ങനെ ആളുകളോട് ചോദിച്ചിട്ട് ഓരോ സ്ഥലങ്ങൾ ചോദിച്ച് അങ്ങനെയുള്ള യാത്ര കേട്ടാ.
കാണാനുള്ള സ്ഥലങ്ങളും പോണ വഴിയൊക്കെ ചോദിച്ചിട്ടാ പോകും.
ആ കാണാനുള്ള സ്ഥലങ്ങളും പോകാതെ ഒക്കെ വഴികളൊക്കെ ചോദിച്ചിട്ടാണ് ആൾ പോണത്. നോക്കുകയാണെങ്കിൽ രണ്ട് കേരള മലപ്പുറത്ത് രണ്ട് വാഹനങ്ങൾ നേപ്പാളിലാണ് കിടക്കണത് കേട്ടാ.
മൂപ്പരെ വണ്ടിക്ക് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, ലഗേജ് വെക്കാനൊക്കെയുള്ള മൂപ്പരുടെ ഇത് ബാഗും കാര്യങ്ങളും ചാരി ഇരിക്കാൻ ഇവിടെ ഒരു കുഷി വെച്ചിട്ടുണ്ട്. അത് മാത്രമാണ് കാര്യമായിട്ട് എക്സ്ട്രാ ഫിറ്റിംഗ് ഉള്ളത് അല്ലേ? ബാക്കിയൊക്കെ മൂപ്പരെ കലാവിൽ ഇവിടെ ഒരു പലകെട്ട് വീതി കൂട്ടി. ഇത് എക്സ്ട്രാ വെച്ചാലാ
അത് വെച്ചിട്ടില്ല തൽക്കാലം.
തൽക്കാലം. ആ അല്ല, ഇത് നിങ്ങൾ ഉദ്ദേശിക്കണത്
ഗോരഖ്പൂരിന്ന് വെറുതെ കാലിങ്ങനെ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടി ഇതിവിടെ വെച്ചിരുന്നു ആദ്യം ഈ ലഗേജ്.
ആ അങ്ങനെ. ആ ആ ആ ആ
അപ്പൊ പിന്നെ അപ്പൊ സ്പേസ് കുറയാ, പിന്നെ എടുത്ത് ഞാൻ അങ്ങോട്ട് വെച്ച് വേണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നേ ഉള്ളൂ. വേറെ ഇപ്പൊ ഇവിടെ നേപ്പാൾ വെച്ചിട്ട് ഒരു സുഹൃത്തിനെ കണ്ടു കിട്ടിയാണ്. ഇന്ത്യയിൽ നിന്ന് ആസ്ട്രേലിയ വരെ പോകുന്ന ഒരാൾ, കോട്ടക്കൽ തിരൂരുള്ള ഒരാൾ, കുറുക്കോള്, തിരൂർ കുറുക്കോള്. മുമ്പ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടില്ലേ?
നിങ്ങൾക്കിപ്പോൾ കല്യാണം കഴിഞ്ഞ് 4 മക്കളുണ്ടായിരുന്നു. മക്കളുടെ അടുത്തൊക്കെയുള്ള സപ്പോർട്ട് എങ്ങനെ?
അവരൊക്കെ അനുകൂല, പരിപൂർണമായിട്ട് സപ്പോർട്ടാണ്.
അനുകൂല. ഭാര്യൻ്റെ അടുത്ത് നിന്നൊക്കെ സപ്പോർട്ടാണ്.
ആ ഭാര്യയും സപ്പോർട്ട്.
നിങ്ങൾ വയസ്സാം കാലത്ത് അടങ്ങിയൊരു ഭാഗത്തിരുന്നോളിന്നൊന്നും പറഞ്ഞിട്ടില്ല, പൊയ്ക്കോളി തന്നെ ഇറങ്ങണത്.
അല്ലല്ല, അങ്ങനെ അഭിപ്രായം ഒന്നും പറഞ്ഞില്ല. ആ പോണീന് അവർക്ക് വിരോധമല്ല.
അപ്പോൾ ഞങ്ങളെന്തായാലും മമതാ കഴിഞ്ഞ് പോണത് കാക്കർബീറ്റ സൈഡാണ്. ഞാൻ കാത്മണ്ഡു സൈഡൊക്കെ പോണത്. ചിലപ്പോൾ നമ്മൾ മിക്കവാറും സിക്കിമിൽ തുടങ്ങി വെച്ച് കാണും. കാരണം ഞാൻ നാളെ വൈകിട്ട് അല്ലെങ്കിൽ മറ്റന്നാളെ രാവിലെ ഞാൻ സിക്കിം ഭാഗത്തേക്ക് ഇറങ്ങും, കാക്കർബീറ്റ ബോർഡർക്ക് ഇറങ്ങും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ആ ഭാഗത്ത് ഞാൻ മെസ്സേജ് ചെയ്യാം, എന്തായാലും അവിടെ എത്തിയാൽ വിളിക്കുക ചെയ്യാം. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ കാണാമല്ലോ.
സിക്കിമിൽ എത്തുമ്പോൾ വിളിക്കോണ്ട്.
ഞാൻ വിളിക്കാം.
പേര് ഇർഷാദല്ലേ?
irshad. എന്നാ ശരി,
ശരി എന്നാ ഞാൻ എടുക്കണ്ട, എന്തെങ്കിലും എനിക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ.
ശരി എന്നാ ഓക്കെ.
മുഹമ്മദ് ഖാനോട് യാത്ര പറഞ്ഞിട്ട് നമ്മളെ യാത്ര തുടരാം. നമ്മളിനി കാത്മണ്ഡുവിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടുന്ന് 130 കിലോമീറ്റർ ഉണ്ട്. അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള റൂട്ടാണ്. റോഡൊക്കെ പോയി കിടക്കുകയാണ്. പിന്നെ ഹൈറ്റിലേക്കാണ് നമുക്ക് കയറാനുള്ളത്. ഇവിടെ കുടിവെള്ളമുണ്ട്, കുറച്ച് വെള്ളം കുപ്പിയിൽ നിറക്കട്ടെ. ഒരു മഴയ്ക്ക് സാധ്യത കാണുന്നുണ്ട് ഇവിടെ. മഴ ഇങ്ങനെ തുള്ളിട്ട് നിൽക്കുന്നുണ്ട്. ഞാനവിടെ മലമന്ന് നല്ല കുടിവെള്ളം വന്നിരുന്നു, പൈപ്പൊക്കെ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ 2 ബോട്ടിൽ നിറച്ച്. ഇനിയിപ്പോൾ ഒരു വിഷയം പെട്രോളാണ്. ഞാൻ ആ ഡൗണിൽ നിന്ന് അടിച്ചോ ഇല്ല, അങ്ങോട്ട് ഡൗൺ കിട്ടുന്നായിരുന്നു. ഇവിടെ കാടായും ചെയ്തു. കിട്ടും തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്. ഇത്രയും സമയം ഭയങ്കര ചൂടുള്ള സ്ഥലത്തായിരുന്നു. ഒരു കിലോമീറ്റർ യാത്ര ചെയ്തിട്ടില്ല. എന്താ തണുപ്പ് എന്നറിയാം ഇവിടെ. ഈ മഴന്റെ അന്തരീക്ഷം കൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ആയതുകൊണ്ട് അറിയാം. താഴെ കൂടി റിവർ ആയിക്കൊണ്ട് ഒരു ബ്രിഡ്ജിന്റെ മുകളിലാണ് ഉള്ളത്. ആ ഫീലൊക്കെ നോക്കാണി, ആ മരങ്ങൾ നിൽക്കണേ എന്താ രസം എന്ന് ഇങ്ങനെ കാണാൻ. എന്ത് ഹൈറ്റുള്ള മലനിരകളറിയാ. കൂടി നദി അങ്ങനെ ഒഴുകുന്നുണ്ട്. പക്ഷെ ആകെ ഇങ്ങനെ കോടമഞ്ഞ് മൂടി നിൽക്കട്ടെ. ഇപ്പൊ ഇവിടെ എത്ര പെട്ടെന്ന് അങ്ങോട്ട് കാലാവസ്ഥക്ക് മാറ്റം വന്നതെന്നറിയോ.
തുടങ്ങിയും തോന്നുന്നു നമ്മളെ റോഡ്. തണുപ്പും പൊടിയും. തണുത്താലും കുഴപ്പമില്ല, റോഡ് മോശമായാലും കുഴപ്പമില്ല, പൊടിയില്ല ഞാൻ മതി. ഇതൊക്കെ ലാൻഡ് സ്ലൈഡ് സംഭവിച്ചാട്ട് പല സ്ഥലത്തും. അതാണ് ഈ റോഡ് പ്രശ്നം കിടക്കുന്നത്. തീരെ ബലമില്ലാത്തതൊന്നും പാറല്ല, മണ്ണ്, ചേടി മണ്ണാണ്. ഇതൊക്കെ പിന്നെ ഇങ്ങനെ മഴ പെയ്ത് ഇടിഞ്ഞു പോരാതിരിക്കുക. റോഡിൻ്റെ ഒക്കെ അവസ്ഥ. എല്ലാ വണ്ടിക്കാരും ഭയങ്കര സ്പീഡിൽ അടുപ്പിച്ചിട്ട് കയറി പോകൂലേ. മണ്ണും ചളിയും പൊടിയും. കുഴപ്പമില്ല. വണ്ടിയൊക്കെ പൊന്തിട്ടാ പോണേ നിലത്തുനിന്ന്. നല്ല രീതിക്ക് ആ അവിടുന്ന് പെട്രോൾ അടിച്ചാൽ മതിയായിരുന്നു, അവിടുന്ന് അടിച്ചില്ല. ബ്ലാക്കിന് പെട്രോൾ എങ്ങാണ്ടി വന്ന് 3 ലിറ്റർ കഴിഞ്ഞ്. കാരണം ഇനി കാഠ്മണ്ഡു തീരെ പമ്പുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ലൊക്കേഷൻ അടിക്കുമ്പോൾ 114 കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ഇവിടുന്ന്. പക്ഷെ ഇവർ വേറെ റൂട്ട് പറഞ്ഞു 59 കിലോമീറ്റർ ഉള്ളു പറഞ്ഞിട്ട്. പക്ഷെ റോഡൊക്കെ ഇങ്ങനെ ചുവപ്പ് കളറ് കാണിക്കണ, എന്താ സംഭവം എന്നോ. ഞാൻ ഡെർലായി എന്ന് പറഞ്ഞ റോഡ് അടിച്ചപ്പോൾ ഡേഞ്ചർ റോഡ് എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ കാണിക്കണുണ്ട്. എന്തൊക്കെ റൂട്ടിൽ എത്തിപ്പെടാതെന്നൊരു അവരെ ഐഡിയ ഇല്ല. എന്താ തണുപ്പ് നടത്തി ഇങ്ങനെ കുത്തനുള്ള കയറ്റങ്ങളായിട്ട് വരുന്നത്. കയറി പോകുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല കൃഷി നടക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് താഴെ. പച്ചക്കറി കൃഷിയാട്ടാ, ഒരുവിധം എല്ലാ പച്ചക്കറിയുണ്ട് മലയോരത്ത് കൃഷി ചെയ്യാൻ പറ്റിയ. പക്ഷെ ഇവിടൊക്കെ ഇങ്ങനെ കാട് മൂടിയാൽ നമുക്ക് വീഡിയോ എടുത്താലും ഫോട്ടോ എടുത്താലും ക്ലിയർ കിട്ടൂല. ഫുൾ കോടമഞ്ഞിട്ടാ. കുറച്ചും കൂടി നേരത്തെ കയറണമായി നമ്മളിപ്പോൾ 4:15 ഇട്ടിട്ട് സമയം. പക്ഷെ ഭയങ്കര ഇരുട്ട് കുത്തിയ മാതിരി ഇവിടെ. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എത്തി കിട്ടിയാൽ മതി കാത്മണ്ഡു. തണുപ്പെന്ന് പറഞ്ഞാൽ അസാധ്യ തണുപ്പാട്ടാ. നമ്മളെ മുന്നിൽ കാണുന്ന കാഴ്ചകൾ നോക്കാൻ എന്ത് രസം എന്ന് പറയുക. ഇങ്ങനെ കോട ഇങ്ങനെ മുകൾക്കാ, മരത്തിന് മുകൾക്കാ കയറി പോണത്. റോട്ടുമ്പോ കോടയില്ല, മുകളിലേക്കാണ് കോട. താഴെ ഇങ്ങനെ കയറി പോണത് കാണാൻ ഓ എന്തൊരു ഭംഗിയുള്ള കാഴ്ചകളാണെന്നറിയോ. താഴേക്ക് ഒരുപാട് വ്യൂ കിട്ടണതൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കോടയിൽ മൂടി കിടക്കുകയാണ്.
ഞാൻ ചായ അടിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൻ്റെ അവിടെ നിർത്തിയാട്ടോ. അവിടുന്ന് കാണുന്ന കാഴ്ചയാണിത്. ഇനിയും 50 കിലോമീറ്റർ ഷോർട്ട് റോഡ് വഴി നമുക്ക് കാത്മണ്ഡുവിലേക്കുള്ളത് 3 മണിക്കൂറാണ് അത് കാണിക്കുന്നത്. അങ്ങനത്തെ റോഡുകളാണ്. ചായയും ഒരു റൗണ്ടിലുള്ളൊരു സാധനം. ഇത് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, കഴിക്കാൻ പറ്റിയ ടേസ്റ്റ്. ഒരു മധുരമാണിത് ചെറിയ.
5:15 നല്ല രീതിയിൽ ഇരുട്ടായിട്ട്. അതൊക്കെ വനമേഖലയാണ്. അത് പേടി ഉണ്ട്. പേടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാ ഇവിടുത്തെ വനത്തിലുണ്ടാവുന്നൊരു ഐഡിയ ഇല്ല. ഒരു ചെറിയ ചായക്കട ഉണ്ട് കുറേ നേരത്തിന് ശേഷം. അത് കഴിഞ്ഞാൽ വീണ്ടും വനത്തേക്ക് തന്നെ നമ്മൾ പോണ കിട്ടാ. ഇതാണ് റൂട്ട് കാണിക്കണത്. അവിടെ റോഡ് അടഞ്ഞു കിടക്കുകയാണ്. എന്താ പാടെന്നൊന്നും അറിയില്ല. റോഡ് നോക്കാൻ നിങ്ങൾ ഇവിടെ വല്ലേ വന്യമൃഗം എന്ത് ഒരു ഐഡിയ കിട്ടണില്ല. പോയി നോക്കുക. ഈ ജാതി ഒരു പണി കിട്ടാനില്ല. ഇത്രയും മോശം റോഡ്. ഞാൻ അവിടെ ഉള്ള ആളോട് ചോദിച്ച റോഡ് അച്ചാ റോഡ് അച്ചാ റോഡ് എന്ന് പറഞ്ഞാ നമ്മൾ സത്പാസ് കയറിയ വീഡിയോ കണ്ടവർക്കറിയാം അതിലും ബുദ്ധിമുട്ടുള്ള റോഡ്. കല്ലും ചളിയും മണ്ണും പൊടിയും പാറയും കുത്തനുള്ള കയറ്റങ്ങളും. രാത്രി ഇനി അവിടെ വലിയ കയറ്റമുണ്ട് തോന്നുന്നുണ്ട്. എന്തൊക്കെ കൂടി ഉരുള് പൊട്ടി വന്ന സ്ഥലം തോന്നുന്നുണ്ട്. വല്ലാത്ത റോഡായി പോയി. എന്താ പറയുക, പതുക്കാണ്ട് കയറ്റി കഴിഞ്ഞാൽ അത് കയറി കിട്ടൂല. ഉറക്കനെ കൊടുത്താലോ പാറമെന്ന് പാറമൊക്കെ വണ്ടി പാറുന്നു. ഇവിടൊക്കെ കയറ്റത്തുള്ള കല്ലും മുയൊക്കെ നോക്കാൻ ഏതോ ഒരു നല്ല സ്ഥലം എത്തിന്ന് തോന്നുന്നുണ്ട്. കുറെ കടക്കഥ കാണുന്നു. ഇവിടെ അല്ലേ വണ്ടി നിർത്തിയിരിക്കുന്നു? മധ്യപ്രദേശ് പോകൂലേ, കേറി പോകൂലേ. കുത്തനുള്ള കയറ്റം.
അപ്പം ഞാൻ കാത്മണ്ഡു എത്തിയിട്ടുണ്ട്. കാത്മണ്ഡുവിൽ നമ്മൾ താമസിക്കണത് ഇന്നലെ നമ്മൾ ബോബിയേട്ടൻ്റെ അടുത്ത് നിന്ന് കണ്ടിരുന്ന ജുനൈദ് കോഴിക്കോടുള്ള അവന് കാത്മണ്ഡുന്ന് എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. ഇപ്പം ലാസ്റ്റ് ഞാൻ അവൻ്റെ അടുത്ത് തന്നെ എത്തി. അവന് വന്നത് വെറുതെ ആയി. ഇനി നാളെ ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ കാത്മണ്ഡു കറങ്ങും. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കും. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ മിനിയാന്ന് തുടങ്ങിയ വീഡിയോ ആണിത്. ഇതിൽ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ മുഹമ്മദാക്കാനെ കണ്ടൊരു കണ്ടന്റ് ഇതിലുള്ളൂ. പിന്നെ ഞങ്ങൾ കാത്മണ്ഡു എത്തിയ റൂട്ടൊക്കെ അടിപൊളി പറഞ്ഞാൽ അഡ്വഞ്ചർ റൂട്ടാണ്. പക്ഷേ നമ്മൾ കടന്നു വന്ന രാത്രിയാണ്. ഇപ്പോൾ സമയം 10:30 ആയിട്ടുണ്ട്. ഒരു 60 കിലോമീറ്റർ കുറച്ച് ഓഫ് റോഡൊന്നുമല്ല ഞാൻ പോന്നിട്ടുള്ളത്. പക്ഷെ അത് നമുക്ക് ഇരുട്ടായതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ നമ്മൾ കാത്മണ്ഡു കറങ്ങാണ്. കാത്മണ്ഡു നമ്മളെ യോധൊക്കെ പടം ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നാളെ ജുനൈദും ഉണ്ടാവും എൻ്റെ കൂടെ. അപ്പോൾ ഓനിവിടെ 6 വർഷം, എത്ര ആടാ ഇവിടെ? 6 മാസം, 6 വർഷം അല്ല, 6 മാസമായിട്ട് ഓൻ ഇവിടെ ഒരു ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഓനക്ക് 4 ദിവസം ലീവാണ്. അപ്പോൾ ഞാനും ഓനും കൂടി നാളെ ഇവിടുത്തെ കാത്മണ്ടിൻ്റെ കാഴ്ചകൾ നിങ്ങൾ കാണിക്കും. അപ്പോൾ ആ വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.